യാക്കോബായ സഭയുടെ പരമാധ്യക്ഷനായി ചുമതല ഏറ്റെടുത്തിരിക്കുന്ന Joseph Mor Gregorios തിരുമേനിയോട് എനിക്ക് പറയാനുള്ള എളിയ വാക്കുകൾ. ഏവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട തിരുമേനി ലെബനോനിൽ പോയി സ്ഥാനാഭിഷേകം പ്രാപിക്കുന്നതിനെപ്പറ്റി വിമർശനാത്മകമായി ഞാൻ ഒരു വീഡിയോ ചെയ്തത് ഏവരുടെയും ശ്രദ്ധയിൽ പെട്ടിട്ടുള്ളതാണ്. അത് തിരുമേനിയുടെ ശ്രദ്ധയിലും പെട്ട് കാണും, പെടണം എന്ന ലക്ഷ്യത്തോടു കൂടെയാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അതിന് പല കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളിൽ ചിലതൊക്കെ അല്പം വെളിപ്പെടുത്തുകയും വിശദീകരിക്കുകയും ചെയ്യുന്നത് എൻ്റെ കടമയാണ് എന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. വളരെ മനഃപൂർവ്വമായി വിമർശനാത്മകമാണ് ആയിട്ടാണ് ആ വീഡിയോയുടെ ഉള്ളടക്കം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് എന്ന് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, മതമേഖലയിൽ പൊതുവായും പ്രത്യേകിച്ച് ക്രിസ്തീയ സഭ പാരമ്പര്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന വരേണ്യവർഗത്തിൻ്റെ ഇടയിൽ പ്രത്യേകിച്ചും വിമർശനത്തെ സഹിക്കുവാനുള്ള ആത്മീയ ബൗദ്ധിക ആരോഗ്യം നന്നേ കുറവാണ്. നാം ഏവരും മനസ്സിലാക്കേണ്ട അടിസ്ഥാന പ്രമാണം, അസഹിഷ്ണുത എന്ന് പറയുന്നത് അനാരോഗ്യത്തെ സൂചിപ്പിക്കുന്നു. Dissent is a form of disease and disability. നമുക്കെന്തിനെ പറ്റിയെങ്കിലും വേണ്ടത്ര ആത്മധൈര്യമുണ്ട്, ഞാൻ പറയുന്നത് ശരിയാണ്, എൻ്റെ നിലപാട് ശരിയാണ് എങ്കിൽ അതിനെ ആരെങ്കിലും വിമർശിക്കുകയോ അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുകയോ ചെയ്താൽ സമനില തെറ്റി അങ്ങനെ ചെയ്യുന്നവനെ ഒന്നിൽ താറടിക്കണം, അല്ലെങ്കിൽ പറിച്ച് വെളിയിലേക്ക് എറിഞ്ഞു കളയണമെന്ന് ചിന്തിക്കാൻ യാതൊരു സാധ്യതയുമില്ല. അതേസമയം ഞാൻ പറയുന്ന കാര്യങ്ങൾ അടിസ്ഥാനരഹിതമാണ്, അത് വെറും പൊള്ളയാണ് എന്ന ഭീതിയിൽ നടക്കുന്നൊരു വ്യക്തിക്ക് ആരെങ്കിലും സതുദ്ദേശത്തോടുകൂടെ അല്പമെങ്കിലും വിയോജിപ്പ് കാണിച്ചാൽ അവനെൻ്റെ കുലശത്രുവാണ് എന്ന് ചിന്തിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ.
അതുകൊണ്ട് നമുക്ക് യഥാർത്ഥത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ, വിശ്വാസമെന്നത് ചില കാര്യങ്ങളിൽ മാത്രമല്ല, വിശ്വാസമെന്നത് ജീവിതത്തിൻ്റെ ആത്യന്തികമായ ഗ്രാമറാണ്. Faith is the fundamental and ultimate grammar of life. ജീവിതത്തിൻ്റെ എല്ലാ കണികയിലും ഒന്നുപോലെ പ്രകാശിക്കുന്ന ഒരു മർമ്മത്തിൻ്റെ പേരാണ് വിശ്വാസം എന്നുള്ളത്. നമുക്കല്പമെങ്കിലും വിശ്വാസമുണ്ടെങ്കിൽ വിയോജിപ്പിനെ അതർഹിക്കുന്ന സഹിഷ്ണുതയോടുകൂടെ എന്ന് മാത്രമല്ല, അതിൽ നിന്ന് എന്തെങ്കിലും നന്മ നമ്മുടെ ശ്രദ്ധയിൽ ഇപ്പോൾ ഇന്നുവരെയും കൂടിയിട്ടില്ലാത്ത അറിവിൽ കൂടെ അത് മനസ്സിലാക്കുന്നതിൽ കൂടെ കൂടുതൽ മേൽത്തരമായ ഒരു സമീപനമോ സേവനമോ അനുഷ്ഠിക്കുവാൻ നമുക്ക് സാധ്യമാകുമോ എന്ന അന്വേഷണം ഉണ്ടാകുമ്പോൾ വിമർശനം ഒരു ശാപമല്ല, അനുഗ്രഹമാണ് എന്ന് തിരിച്ചറിയാൻ കഴിയും. ഒരു വ്യക്തിത്വത്തിൻ്റെ, ഒരു പ്രസ്ഥാനത്തിൻ്റെ, ഒരു സഭയുടെ മാഹാത്മ്യം തെളിയിക്കുന്നത് ചില കാര്യങ്ങൾ യാന്ത്രികമായി അനുഷ്ഠിക്കുന്നു, ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നതല്ല. സത്യം സത്യമായി പറഞ്ഞാൽ ആ വ്യക്തിയോ സഭയോ സമൂഹമോ വിയോജിപ്പിനെ എത്ര കാര്യക്ഷമമായി സർഗാത്മകതയോടുകൂടെ കൈകാര്യം ചെയ്യുന്നു, അഭിമുഖീകരിക്കുന്നു, വിയോജിപ്പിൽ നിന്ന് എന്ത് നന്മ കണ്ടെത്തുവാൻ സാധിക്കുന്നു, അതാണ് ഒരു വ്യക്തിയുടെയോ ഒരു സഭയുടെയോ മാഹാത്മ്യത്തിൻ്റെ, ആത്മീയമായ ആരോഗ്യത്തിൻ്റെ ഏറ്റവും ആധികാരികമായ അടയാളം. ഇത് JOSEPH MOR GREGORIOS തിരുമേനി മനസ്സിലാക്കും എന്ന പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നത് കൊണ്ടാണ് ഏറ്റവും ശ്രദ്ധേയമായൊരു സാഹചര്യത്തിൽ അദ്ദേഹം ഏർപ്പെടാൻ പോകുന്ന ഈ അനുഭവത്തെ വിമർശനാത്മകമായി ഞാൻ പ്രതിപാദിക്കുവാനിടയായത്. അദ്ദേഹത്തെ പറ്റിയുള്ള എൻ്റെ പ്രത്യാശ അടിസ്ഥാനരഹിതമാണെന്ന് വേണമെങ്കിൽ അദ്ദേഹത്തിന് തെളിയിക്കാം. അത് അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിന് ഞാൻ വിട്ടുകൊടുക്കുന്നു. എന്നാൽ എനിക്ക് നേരിയ പ്രതീക്ഷയുണ്ട്. നമ്മളേവരും പരമ്പരാഗതമായി ചില പരിപാടികൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഈ ആവർത്തനത്തിലൊരു അന്വേഷണം വേണമെന്ന് നമ്മെ ഉത്ബോധിപ്പിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ നസ്രേനായ യേശുവാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ അന്വേഷിപ്പിൻ കണ്ടെത്തും. നാം എന്ത് കൈകാര്യം ചെയ്താലും, നാം ഏതിലേർപ്പെട്ടാലും അതിൽ നാം അനിവാര്യമായി നിലനിർത്തേണ്ട, നിർവഹിക്കേണ്ട കടമയാണ് അന്വേഷിക്കുക എന്നുള്ളത്. അല്ലാതെ എന്തെങ്കിലും കണ്ടു അല്ലെങ്കിൽ പറഞ്ഞ് കേട്ടു അതിൽ തൃപ്തിയായി ഇതിനപ്പുറത്തൊന്നുമില്ല എന്ന് ധരിക്കുന്നവൻ ആന്തരികമായി മരിച്ച അവസ്ഥയിലാണ്.
അങ്ങനെ മരിച്ച അവസ്ഥയിൽ മനുഷ്യനെ കാത്തു സൂക്ഷിക്കുന്നൊരു മ്യൂസിയമായി, ഒരു കാഴ്ച ബംഗ്ലാവായി സഭകളെ കാത്തു സൂക്ഷിക്കാൻ സാധിക്കും. അതിൽ സ്ഥിതി ചെയ്യുന്ന ആ അനാരോഗ്യം തിരിച്ചറിയാൻ കഴിയാത്ത മനുഷ്യർ അതിൽ ഏതാണ്ട് വലിയ നേട്ടമാണെന്ന് തെറ്റിദ്ധരിക്കാനാണ് കൂടുതൽ സാധ്യത എന്ന് ഞാൻ സമ്മതിക്കുന്നു. അതേസമയം തന്നെ മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന വാക്കുകൾ ഇന്നും അന്വർത്ഥമാണ്. The voice crying in the wilderness is even more necessary today. എന്തിനാണ് മരുഭൂമിയിൽ ഈ വാക്കുകൾ വിളിച്ചു പറയുന്നത്? വാക്കുകളുടെ ശുശ്രൂഷ എന്താണെന്ന് വേദപുസ്തകം പറയുന്നുണ്ട്. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായം നിങ്ങൾ വായിക്കുമെങ്കിൽ വാക്കുകൾ വിളിച്ചു പറയേണ്ട ആവശ്യം എന്താണെന്ന് അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഉണങ്ങി വരണ്ട എല്ലുകളുടെ കൂമ്പാരം സ്ഥിതി ചെയ്യുന്ന ആ താഴ്വരയിൽ പ്രവാചകനെ കൊണ്ട് നിർത്തിയിട്ട് അവനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ വീണ്ടും ജീവിക്കുമോ? ആ ചോദ്യം ഇന്ന് അന്ന് ചോദിച്ചതിനേക്കാൾ വലിയ ശക്തിയിൽ ഉയർത്തപ്പെടേണ്ട ചോദ്യമാണ്, വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഈ ഉണങ്ങിയ അസ്ഥികൾ വീണ്ടും ജീവിക്കുമോ? ഞാൻ JOSEPH MOR GREGORIOS തിരുമേനിക്ക് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൈമാറുന്ന ചോദ്യം ഇതാണ്. പ്രിയപ്പെട്ട തിരുമേനി, ഈ ഉണങ്ങി വരണ്ട അസ്ഥികൾ വീണ്ടും ജീവിക്കുമോ? ഉത്തരമുണ്ടാകണം. അതൊരു അന്വേഷണമാണ്. ദൈവത്തിൻ്റെ സ്വഭാവം അന്വേഷണമാണെന്നാണ് വേദപുസ്തകത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആദ്യം മുതൽ അന്വേഷണത്തിൻ്റെ വ്യക്തിത്വമാണ് ദൈവത്തിൻ്റെ വ്യക്തിത്വം എന്നാണ് വേദപുസ്തകം സാക്ഷീകരിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യത്തിൽ നാം എന്താണ് കാണുന്നത്? ആദാമേ നീ എവിടെ? അന്വേഷിച്ചു വരികയാണ്. ആദാമേ നീ എവിടെ? 4-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യത്തിൽ എന്താണ്? നിൻ്റെ സഹോദരൻ എവിടെ? ആ വലിയ വലിയ ആത്മീകമായ പൈതൃകം അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ടാണ് യേശു പറയുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം 19-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യം, കാണാതെ പോയതിനെ അന്വേഷിച്ച് യഥാസ്ഥാനത്താക്കുവാനല്ലോ മനുഷ്യപുത്രൻ വന്നത്. അപ്പം മനുഷ്യപുത്രൻ്റെ ആധികാരിക സ്വഭാവം എന്താണ്? അന്വേഷണമാണ്. ആ സത്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങൾ അന്വേഷിപ്പിൻ കണ്ടെത്തും. അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് കുറച്ചുകൂടെ മേൽത്തരമായ അവസ്ഥ എപ്രകാരം പ്രാപിപ്പാൻ കഴിയുമെന്ന തുറന്ന മനസ്സോടെ നാം നമ്മോട് തന്നെ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ പേരാണ് അന്വേഷണം എന്നുള്ളത്. പക്ഷേ മനസ്സ് തുറന്ന് അപ്രകാരം ചോദിക്കുവാനോ അന്വേഷിക്കുവാനോ ഉള്ള സ്വാതന്ത്ര്യം മനുഷ്യർക്ക് നിരാകരിച്ചാൽ അവരെന്ത് ചെയ്യും? അവർ ജീവശവമായി അതുപോലെ വിറങ്ങലിച്ച് അവിടെ ആയിത്തീരും. അതിന് നമ്മൾ ഓർത്തഡോക്സി എന്ന് പറയരുത്. അത് നമ്മൾ അടിമത്തമെന്നോ മരണമെന്നോ പറയണം. എനിക്ക് JOSEPH MOR GREGORIOS തിരുമേനിയോട് പറയാനുള്ളത്, പാരമ്പര്യം ആവശ്യമാണ്, ഓർത്തഡോക്സി ആവശ്യമാണ്. കാരണം ഒരു കാലത്തും മാറ്റം വരാത്ത, മാറ്റം വരുത്തുവാൻ ആരും ശ്രമിച്ചുകൂടാത്ത ചില മൂലമന്ത്രങ്ങളും തന്ത്രങ്ങളും പ്രമാണങ്ങളുമുണ്ട്. ഞാനവയെ 100% അംഗീകരിക്കുന്നു, ബഹുമാനിക്കുന്നു. അത് ഒഴിച്ചു കളഞ്ഞാൽ, അത് മാറ്റിക്കളഞ്ഞാൽ മനുഷ്യൻ്റെ മനുഷ്യത്വം പോലും അപകടത്തിലാകുമെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. എന്നാൽ അതേസമയം തന്നെ ആ മൂലതത്വങ്ങളെ, മർമ്മങ്ങളെ നിർജീവമായ ശവങ്ങളെപ്പോലെ, നമുക്കറിയാം പണ്ടൊക്കെ വിശുദ്ധന്മാർ മരിക്കുമ്പോൾ അവർ ശരീരം എംബാം ചെയ്ത് ഗോവയിലെ സേവ്യറുടെ ശവമൊക്കെ വെച്ചിരിക്കുന്നത് പോലെ അങ്ങനെ വെക്കുന്നൊരിടപാടുണ്ട്. ഇപ്പോൾ ഈജിപ്ഷ്യൻ മമ്മീസ്, രാജാക്കന്മാർ മരിച്ചാൽ അവരുടെ ശവം വേണ്ടതുപോലെ എംബാം ചെയ്ത് അതിന് തക്കതായ ഈ ശവം അഴുകിപ്പോകാതെ അങ്ങനെ തന്നെ നൂറ്റാണ്ടുകൾ നിലനിൽക്കാൻ പര്യാപ്തമായ വിധത്തിൽ അതിനെ ക്രമീകരിച്ച് അവിടെ പിരമിഡുകളിൽ സൂക്ഷിക്കുന്ന പതിവ്. അങ്ങനെയാണോ ആത്മീയമായ അടിസ്ഥാന പ്രമാണങ്ങൾ സൂക്ഷിക്കേണ്ടത്? അല്ല, യേശു പറഞ്ഞതുപോലെ ഈ അടിസ്ഥാന പ്രമാണങ്ങൾ, നാം ഒരു കെട്ടിടം പണിയുമ്പോൾ അതിൻ്റെ അടിസ്ഥാനം പണിയുന്നു. ആ അടിസ്ഥാനം മാത്രം പണിതിട്ട് അത് എല്ലാം പൂർത്തിയായി ഇനി അങ്ങോട്ട് പോവുക, ഇതിൻ്റെ പുറത്തൊരു കല്ലും വെക്കരുത് എന്ന് പറയുന്നത് ബുദ്ധിയാണോ? ദൈവം നൽകിയിട്ടുള്ള അടിസ്ഥാനം മാത്രമാണ്. ഇത് 17-ാം നൂറ്റാണ്ടിലെ അതികായനായ ബെനഡിക്റ്റ് സ്പിനോസ എന്ന് പറയുന്ന വിശിഷ്ട ചിന്തകനിൽ നിന്നാണ് ഞാൻ ആദ്യമായി ഈ ഒരു ബോധം എനിക്ക് ലഭിക്കുന്നത്. ദൈവം സൃഷ്ടിച്ചത് മുഴുവനും അടിസ്ഥാനമാണ്. ഈ അടിസ്ഥാനത്തിൻ്റെ മേൽ പണിയുന്ന കർത്തവ്യമാണ് ദൈവം മനുഷ്യർക്ക് നൽകിയിട്ടുള്ളത് എന്ന് വ്യക്തമായി എന്നെ ബോധ്യപ്പെടുത്തത് ബറൂഖ് സ്പിനോസ എന്ന അദ്ദേഹം യഹൂദനായിരുന്നപ്പോൾ പേരുണ്ടായിരുന്നു. അതിനുശേഷം യഹൂദ മതത്തിൽ നിഷ്കാസിതനായി തീർന്ന അദ്ദേഹം കത്തോലിക്കനായപ്പോൾ ബെനഡിക്റ്റ് സ്പിനോസ എന്ന പേരിൽ മാറി. അദ്ദേഹമാണ് ആദ്യമായി ഈ കാര്യം വളരെ വ്യക്തമായി എൻ്റെ മനസ്സിൽ കുറിച്ചു തന്നത്. ഞാൻ അദ്ദേഹത്തോടുള്ള കടപ്പാട് ഈ സമയത്ത് അംഗീകരിക്കാം. അതുകൊണ്ട് ഓർത്തഡോക്സി എന്നാൽ എന്താണ്, ഞാൻ അതും കൂടെ പറഞ്ഞിട്ട് നിർത്താൻ പോവുകയാണ്. ഞാൻ ആദ്യമായി തിരുമേനിയോട് പറയുന്നത്, മത പ്രമാണങ്ങൾ മനുഷ്യർ കാത്തു സൂക്ഷിക്കുന്നതിൽ, അതിനോട് ബന്ധം പുലർത്തുന്നതിൽ അവർക്ക് ന്യായമായി അനുവദിച്ചു കൊടുക്കേണ്ട ഒരു സ്വാതന്ത്ര്യമുണ്ട്, മൗലികമായ സ്വാതന്ത്ര്യമാണ്. അതെന്താണ്? എല്ലാറ്റിനെയും അന്വേഷണ ബുദ്ധിയോടുകൂടെ പരാമർശിക്കുവാനും മനസ്സിലാക്കുവാനും അതിനോട് ബന്ധം പുലർത്തുവാനുമുള്ള അവകാശമുണ്ടാകണം. അന്വേഷണത്തിന് സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയ്ക്ക് നാം പറയേണ്ടത് അടിമത്തം എന്നതാണ്. മതം ഒരിക്കലും അടിമത്തത്തിൻ്റെ മേഖലയാകരുത് എന്ന് നിർബന്ധം പിടിച്ച ഒരാളെ എനിക്കറിയാം. ഞാൻ ആളുടെ പേരൊന്ന് പറഞ്ഞോട്ടെ. അദ്ദേഹത്തിൻ്റെ പേര് യേശു എന്നാണ്, യേശു ക്രിസ്തു എന്നാണ്. ഞാൻ ബദ്ധിതരെ വിടുവിക്കാൻ വന്നുവെന്ന് വിളിച്ചു പറഞ്ഞവൻ്റെ പേരാണത്. ആരാണ് ഈ ബദ്ധിതർ? ആരാണ് ഈ അടിമത്വത്തിൽ കഴിയുന്നവർ? മതത്തിൻ്റെ അടിമത്വത്തിൽ കഴിയുന്ന ആളുകളെ സൂചിപ്പിച്ചുകൊണ്ടാണ് യേശു പറയുന്നത്, ഞാൻ അടിമകളെ വിടുവിക്കാൻ വന്നതാണ്. അതേ യേശുവാണ് പറയുന്നത്, നിങ്ങൾ അന്വേഷിപ്പീൻ. അന്വേഷിക്കാത്തവൻ എപ്പോഴും അടിമത്വത്തിലേക്ക് വഴുതിപ്പോകും. അടിമത്തമാണ് അവൻ്റെ അനുഗ്രഹമെന്ന് അവൻ തെറ്റിദ്ധരിക്കും. അങ്ങനെയുള്ള ശപിക്കപ്പെട്ട ഒരവസ്ഥയിലാണ് താഴ്വരയിൽ കൂമ്പാരമായി കിടക്കുന്ന ഉണങ്ങിയ അസ്ഥി കൂമ്പാരം പോലെ ക്രിസ്ത്യാനികൾ ഇന്ന് ലോകമെമ്പാടും, പ്രത്യേകിച്ച് കേരളത്തിലും കഴിയുന്നത് എന്ന വളരെ ദുഃഖകരമായ യാഥാർത്ഥ്യം പ്രിയപ്പെട്ട തിരുമേനി തിരിച്ചറിയണം എന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്. അന്ത്യോഖ്യയിലോ ലെബനോണിലോ പോയി അഭിഷേകം പ്രാപിച്ചിട്ട് വന്നിട്ട് ഒരു കാര്യവുമില്ല. കേരളമെന്ന താഴ്വരയിൽ കുമിഞ്ഞുകൂടി കിടക്കുന്ന ഈ ഉണങ്ങിയ അസ്ഥിക്കൂമ്പാരത്തോട് നിങ്ങൾ ജീവിക്കണമെന്ന് പറയാനുള്ള അധികാരമുണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലും പ്രയോജനമുള്ളൂ. അവിടെ പോയി അല്പം അഭിഷേകം പ്രാപിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അങ്ങനെയുള്ള അധികാരത്തെ ഞാൻ പുച്ഛിക്കുകയല്ല, നിരാകരിക്കുകയുമല്ല. ആ അധികാരം എപ്രകാരം പ്രയോഗിക്കപ്പെടുന്നു എന്ന് സൂക്ഷ്മമായി നിരീക്ഷിക്കുവാനുള്ള അവകാശവും കടമയും എനിക്കുണ്ട്, എന്നെപ്പോലെ എല്ലാ വിശ്വാസികൾക്കുമുണ്ട്. പക്ഷേ ആ കടമയെയോ ആ സ്വാതന്ത്ര്യത്തെയോ ഒരു സഭയും മാനിക്കുകയോ അനുവദിക്കുകയോ ചെയ്യുന്നില്ല എന്നത് വളരെ ദുഃഖകരമായ ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് മനുഷ്യനെ മതത്തിൻ്റെ പേരിൽ അടിമകളാക്കി കാത്തു സൂക്ഷിച്ച് വച്ചിരിക്കുന്നത്. ദയവായി ഇപ്പോൾ ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. തിരുമേനി അത് തീർച്ചയായും തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ഇനി രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, ഈ ഓർത്തഡോക്സി എന്ന് പറഞ്ഞാൽ എന്താണ്? JOSEPH MOR GREGORIOS തിരുമേനിയും ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യസ്ഥനായ മാത്യൂസ് തൃതീയനും മനസ്സിലാക്കേണ്ട കാര്യം, ഈ സഭ ഇപ്രകാരം ഛിന്ന ഭിന്നമായി തീരുവാൻ, ഇതൊരു സഭയായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ കോഴി കയറിയ ചീരക്കളം പോലെ ആയിപ്പോയത്? എന്തുകൊണ്ടാണ്? ഓർത്തഡോക്സി എന്ന് പറയുന്ന ആശയത്തെ പൈശാചികമായി തെറ്റിദ്ധരിച്ചത് കൊണ്ടാണ്. എന്താണ് ഓർത്തഡോക്സി? ദയവായി മനസ്സിലാക്കുക. ഓർത്തഡോക്സി എന്ന് പറഞ്ഞാൽ പാരമ്പര്യം, പാരമ്പര്യം.
പാരമ്പര്യത്തെ ദൈവത്തിൻ്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചിട്ട് അതിനെ ഒരു ബിംബമാക്കി, ഒരു ഐഡലാക്കി മാറ്റുന്ന പൈശാചികമായൊരു പ്രവണത ഈ ഓർത്തഡോക്സി എന്ന ആശയത്തെ തെറ്റിദ്ധരിച്ചത് കൊണ്ട് നമ്മുടെ ഇടയിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്ന് ദയവായി മനസ്സിലാക്കുക. ഞാൻ പറയുന്ന ആശയത്തിൻ്റെ ഗാംഭീര്യം വ്യക്തമായി വേണ്ടതുപോലെ അവതരിപ്പിക്കാൻ എനിക്ക് കഴിവില്ല എന്നതിനെപ്പറ്റി എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. എന്നിട്ട് ഞാൻ പറയട്ടെ, അത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നൊരു വിഷയമാണ് ഓർത്തഡോക്സി എന്നാൽ എന്താണ് എന്നതിനെപ്പറ്റി ഈ ഓർത്തഡോക്സ് സഭയിലോ യാക്കോബായ സഭയിലോ വസ്തുനിഷ്ഠമായ ഒരു അന്വേഷണം നടക്കുന്നില്ല എന്നത് അവർ അവരെ തന്നെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഓർത്തഡോക്സിയുടെ ഉത്തരവകാശവും പറഞ്ഞു നടക്കുമ്പോൾ ഞാൻ 2017 പരുമല പെരുന്നാളിൽ ആദ്യ ദിവസത്തെ ഇനോഗ്രൽ പ്രസംഗം നടത്തുമ്പോൾ അവിടെയും സൂചിപ്പിച്ച വിഷയം ഇതാണ്. ഓർത്തഡോക്സ് സ്പിരിച്വാലിറ്റി എന്താണ്, എന്തായിരിക്കണം എന്നതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് ചിന്തയില്ലാത്തത്? കാരണം അന്നും എനിക്കറിയാമായിരുന്നു, ഈ സഭകളുടെ മധ്യത്തിൽ ഒരേ ആത്മീയ കുടുംബത്തിൽ പിറന്ന ആളുകൾ പരസ്പരം ഇപ്രകാരം ബദ്ധശത്രുക്കളായ ശത്രുതയാണ് ക്രിസ്തുമതത്തിൻ്റെ ഏറ്റവും അനിവാര്യ ഘടകമെന്ന് ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കത്തക്ക വിധത്തിൽ ഈ മാമാങ്കം കേരളത്തിൻ്റെ മണ്ണിൽ അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഈ മത തീവ്രവാദികൾ അവർ അപ്രകാരമായിത്തീരുവാൻ കാരണമെന്താണ്? ഈ ഓർത്തഡോക്സി എന്ന് പറയുന്ന ആശയത്തെ പൈശാചികമായി തെറ്റിദ്ധരിച്ചത് കൊണ്ടാണ്. അതിന് പല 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 മുഖങ്ങളുണ്ട്. ഞാൻ ഈ വീഡിയോ ദീർഘിപ്പിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഒരു വശം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഞാൻ ചരിത്രപരമായി അത്രത് പറയട്ടെ. ഈസ്റ്റേൺ കൾച്ചറിലും, അതായത് കിഴക്കൻ സംസ്കാരങ്ങളിലും പടിഞ്ഞാറൻ സംസ്കാരങ്ങളിലും ഈ ഓർത്തഡോക്സി അല്ലെങ്കിൽ ട്രഡിഷൻ എന്ന വാക്കുണ്ട്, ട്രഡിഷൻ. പക്ഷേ ഈ രണ്ട് സാഹചര്യങ്ങളിൽ ഈ വാക്കിനെ തികച്ചും വ്യത്യസ്തമായിട്ടാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. കിഴക്കൻ സംസ്കാരങ്ങൾ, അതായത് നമ്മുടെ സംസ്കാരങ്ങളിൽ, അതിൽ പ്രത്യേകിച്ച് ഈ ഓർത്തഡോക്സ് സഭ, നിങ്ങൾക്കറിയാം ലോകത്തിൽ 5 പ്രധാനപ്പെട്ട ഓർത്തഡോക്സ് ട്രഡീഷൻസ് ഉണ്ട്. എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച റഷ്യൻ എഴുത്തുകാരായ ഡോസ്റ്റോവ്സ്കിയും ടോൾസ്റ്റോയും ഒക്കെ റഷ്യൻ ഓർത്തഡോക്സ് പാരമ്പര്യത്തിൻ്റെ സന്തതികളാണ്. അതത്രമാത്രം ഞാൻ ബഹുമാനിക്കുന്ന ഒരു ട്രഡീഷനാണ് റഷ്യൻ ഓർത്തഡോക്സ് ട്രഡീഷൻ. അതിൻ്റെ ഉള്ളിലെ ഗാംഭീര്യം തിരിച്ചറിയാൻ ഞാൻ നന്നേ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അത് എന്താണെന്ന് ഇവിടുത്തെ ഓർത്തഡോക്സുകാർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല.
അതറിയുന്നവർ ഇങ്ങനെ പ്രവർത്തിക്കുകയുമില്ല. അതുകൊണ്ട് വാസ്തവത്തിൽ JOSEPH MOR GREGORIOS തിരുമേനിയും മാത്യൂസ് തൃതീയൻ തിരുമനസും ഡോസ്റ്റോവ്സ്കിയും ടോൾസ്റ്റോയും ഒന്ന് വായിക്കണം. അപ്പോൾ കുറച്ചുകൂടെ മര്യാദ ഉണ്ടാകും. യേശുവിനെ പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഓർത്തഡോക്സ്, അതായത് കിഴക്കൻ സംസ്കാരത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ പണ്ട് ലഭിച്ചത് അതുപോലെ കാത്തു സൂക്ഷിക്കുന്നതാണ് ഓർത്തഡോക്സി എന്നാണ് ഇവിടെ ധരിച്ചിരിക്കുന്നത്. പണ്ട് ഏതാണ്ട് വലിയ വലിയ അമൂല്യമായ ഒരു കാലത്തും അസ്തമിക്കാത്ത ആശയങ്ങൾ പിറന്നു വീഴും. അതിനപ്പുറത്തേക്ക് നോക്കരുത്, അത് അതുപോലെ കാത്തു സൂക്ഷിക്കുക, വള്ളിക്കും പുള്ളിക്കും മാറ്റം വരരുത്. അതാണ് ഓർത്തഡോക്സി എന്നാണ് ഈ കിഴക്കൻ സംസ്കാരത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ മനസ്സിലാകും. അങ്ങനെയാണ് ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ ഇതൊന്ന് തികച്ചും വ്യത്യസ്തമാണ്. അവിടെ എന്താണ് ഊന്നൽ? പഴയ കാലത്ത് പിറന്നു വീണ അവ സനാതനമായ മൂല്യങ്ങളായതുകൊണ്ട് ഒരു കാലത്ത് മരിച്ചു പോകാത്ത ഈ അമൂല്യനിധിയായ ആശയങ്ങളുടെ സംഹിത, അത് ഈ കാലത്ത് എപ്രകാരമാണ് അതിൻ്റെ ജീവൻ, അതിൻ്റെ ഊർജം, അതിൻ്റെ ഫലപുഷ്ടി പ്രകടിപ്പിക്കുന്നത് എന്ന നിരന്തരമായ അന്വേഷണത്തിൽ കൂടെ മാത്രമേ ഈ പണ്ട് പിറന്നു വീണ ആശയങ്ങളുമായി ബന്ധം പുലർത്താവൂ എന്ന തിരിച്ചറിവാണ്. ഞാനത് ഇംഗ്ലീഷിൽ കുറച്ചുകൂടെ സിമ്പിളായിട്ട് പറയട്ടെ. In the Eastern view of tradition, Orthodoxy comprises, or Orthodoxy is made up of a set of ideas, assumptions, doctrines, dogmas that should never be looked at critically, that should never be modified, but more than that, beyond which you should not even look. But the Western idea of orthodoxy is, yes, these great insights, ideals, doctrines were born at a particular time, but life has continued to flow since then. Circumstances have changed. In order to make them more relevant to the context today, you have to seek from within them as to how to fulfill the spiritual vision contained in that particular context, in the present day context. So there is a duty to connect the context then to the context today. ഇത് തന്നെയാണ് യേശുക്രിസ്തു മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നത് എന്ന് ഈ രണ്ട് സഭകളുടെയും തലവന്മാരോട് ഞാൻ മുട്ടിന്മേൽ നിന്ന് അറിയിക്കുകയാണ്.
നീക്കുവാനല്ല നിവർത്തിക്കുവാനത്രേ മനുഷ്യപുത്രൻ വന്നത്. ന്യായപ്രമാണത്തെയും പ്രവാചകന്മാരെയും നീക്കുവാനല്ല, പിന്നെയോ നിവർത്തിക്കുവാനത്രേ മനുഷ്യപുത്രൻ വന്നത്. ഈ രണ്ട് സഭകളുടെയും നേതാക്കന്മാരോട് എനിക്ക് പറയാനുള്ളത്, ആത്മീകമായ ലക്ഷ്യം എംബാം ചെയ്ത ശവശരീരം പോലെ ഒരു പാരമ്പര്യത്തെ നിലനിർത്തുക എന്നതല്ല ആത്മീയമായ കടമ. പിന്നെയോ അത് നിവർത്തിക്കുക, how to fulfil it. Preservation is not a spiritual goal, it's a worldly goal. Spiritual goal is fulfilment. Fulfilment. ഇത് തിരിച്ചറിഞ്ഞ ഒരു ജർമ്മൻ ചിന്തകനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര്, അത് വാസ്തവത്തിൽ കേട്ടാൽ നിങ്ങൾ അതിശയിച്ചു പോകും. അദ്ദേഹത്തിൻ്റെ പേര് മാർട്ടിൻ ഹൈഡഗർ എന്നാണ്. അദ്ദേഹം ഒരു സാഹചര്യത്തിൽ പറഞ്ഞ ഇപ്പോൾ എൻ്റെ മനസ്സിൽ താനേ ഉന്തിത്തള്ളിക്കയറി വരികയാണ്. അദ്ദേഹം പറയുന്നത്, you cannot maintain anything as it is. If you want to maintain, you have to enhance it. Therefore, you should always talk about enhancement maintenance. ഏതെങ്കിലും ഒരു പാരമ്പര്യത്തെ നിലനിർത്തണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ആത്മാർത്ഥമായി നിങ്ങളത് ചെയ്യാൻ നിങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുന്നുവെങ്കിൽ, അതിന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആ പാരമ്പര്യത്തെ നിലനിർത്തുവാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, അത് യേശുവിൻ്റെ മാർഗമാണ്. അതെന്താണ്? നിവർത്തിക്കുക, ഫുൾഫിൽ it. ഈ ഫുൾഫിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ ആത്മീയ ദർശനവും ആശയങ്ങളും പിറന്നു വീണ ഒരു നാൾ, അന്ന് അവയെ മനസ്സിലാക്കാൻ മനുഷ്യനുണ്ടായിരുന്ന കഴിവിനേക്കാൾ കൂടുതൽ കഴിവ് ഇന്നുണ്ട്. തീർച്ചയായിട്ടും ഉണ്ട്. 2000 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യർ ഉണ്ടായിരുന്ന അറിവല്ല ഇന്നത്തെ മനുഷ്യനുള്ളത്. അതേ അനുഭവത്തിലല്ല മനുഷ്യരിന്ന് കഴിയുന്നത്. എന്നാൽ അന്ന് മനുഷ്യന് നൽകപ്പെട്ട ഈ വിലതീരാത്ത നിധി, അതിൻ്റെ പൂർണ്ണ സാധ്യതകൾ അന്ന് വെളിപ്പെട്ടു വന്നില്ല. കാരണം അതിനുള്ള സാഹചര്യമില്ലായിരുന്നു. എന്നാൽ ആ പൂർണ്ണത പ്രാപിക്കുക എന്നതാണ് ആത്മീയമായ കടമ. ആ പൂർണ്ണതയെ നിരന്തരം അന്വേഷിച്ച് കാലാകാലങ്ങളിൽ മനുഷ്യൻ്റെ അവസ്ഥയോടുള്ള ബന്ധത്തിൽ വെളിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക എന്നതാണ് മനുഷ്യൻ്റെ ആത്മീയമായ കടമ എന്നതാണ് യേശു പറയുന്നത്. 2000 വർഷങ്ങൾക്ക് ശേഷവും മനുഷ്യൻ്റെ അവസ്ഥ അന്ന് യഹൂദ്യ നാട്ടിലുണ്ടായിരുന്ന അവസ്ഥ മാത്രമാണ് ഇന്ന് പറയണമെങ്കിൽ അതിൻ്റെ പേര് ഭ്രാന്തെന്നാണ്. ഒന്നാന്തരം ഭ്രാന്ത്.
അങ്ങനെ അല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്. മനുഷ്യൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവന് ആവശ്യമായ പലവിധമായ കാര്യങ്ങൾ, അതിൻ്റെയൊക്കെ നാമ്പ്, അതിൻ്റെയൊക്കെ അടിസ്ഥാനം അന്നേ നൽകപ്പെട്ടു, യാതൊരു സംശയവുമില്ല. പക്ഷേ ആ അടിത്തറയിൽ നാം പണിയണം, പണിയണം, പണിയണം. അതിൻ്റെ പേരാണ് ഓർത്തഡോക്സി. അടിത്തറ മാറാതെ അതിൻ്റെ മുകളിൽ കാലാനുസൃതമായി നാം പണിതുകൊണ്ടേയിരിക്കേണ്ട ആശയങ്ങളുടെയും അനുഭവങ്ങളുടെയും സാധ്യതകളുടെയും മണിമാളികളുടെ പേരായിരിക്കണം ഓർത്തഡോക്സി എന്നുള്ളത്. അല്ലെങ്കിൽ അത് വിറങ്ങലിച്ചുണങ്ങി വരണ്ട്. ആ എസെക്കിയേൽ പ്രവാചകന് കൊടുത്ത ദർശനമില്ലേ, താഴ്വാരത്തിൽ കുമിഞ്ഞു കിടക്കുന്ന ഉണങ്ങിയ അസ്ഥികൾ, അതുപോലെ വിശ്വാസ സമൂഹമായിത്തീരും. ഇതായിത്തീർന്നിരിക്കുന്നു. ഇത് മനസ്സിലാക്കുവാൻ JOSEPH MOR GREGORIOS തിരുമേനി ശ്രമിക്കും എന്ന പ്രതീക്ഷ എനിക്കുണ്ട്. അതുകൊണ്ടാണ് വളരെ മനഃപൂർവ്വം വിമർശനാത്മകമായി ഞാൻ ആ വീഡിയോ ചെയ്തത്. അതിൽ ഞാൻ അഭിമാനിക്കുന്നു. കാരണം അതിനുള്ള ധൈര്യം മറ്റാരും കാണിക്കുകയില്ല. ഞാൻ അഹങ്കാരം പറയുന്നതല്ല, ഇത് വസ്തുത മാത്രമാണ്. കാരണം എന്താണ്, എന്ത് ചെയ്താലും ഈ റാൻമൂളികളായിട്ടല്ലാതെ എന്ത് പറഞ്ഞാലും സഭാ നേതാക്കന്മാരുടെ കോപം നമ്മുടെ മേലെ ജ്വലിച്ചിട്ട് നാം ഭസ്മമായി പോകുമെന്ന് പേടിച്ച് വിറച്ച് നിൽക്കുന്ന ഒരു ക്രിസ്തീയ സമൂഹത്തിൻ്റെ പ്രാരാബ്ധങ്ങളുടെ വിഴുപ്പുപാണ്ഡം ചുമക്കുവാൻ പിറന്നവനാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവർക്ക് വേണ്ടി എൻ്റെ തല വെച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. മനുഷ്യൻ്റെ അവസ്ഥ കാണുമ്പോൾ കരയാതിരിക്കാൻ എനിക്ക് കഴിയാത്തത് കൊണ്ട് ഞാൻ പറയുകയാണ്, ഇങ്ങനെയല്ല, ഇതല്ല നമ്മുടെ അവസ്ഥ. അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധമായ ജീവനുണ്ടാകുവാനും അത്രേ ഞാൻ വന്നത് എന്ന് പറഞ്ഞ യേശുവിൻ്റെ പേരിൽ ഒരു വിശ്വാസ സമൂഹത്തെ രൂപകൽപ്പന ചെയ്ത് വെക്കേണ്ടത് ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല. ചരിത്രത്തിൻ്റെ ഇടനാഴികളിൽ കൂടെ ഇന്നും ഗർജിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം ആവർത്തിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുകയാണ്. മനുഷ്യപുത്ര, ഈ ഉണങ്ങിയ അസ്ഥികൾ വീണ്ടും ജീവിക്കുമോ? JOSEPH MOR GREGORIOS തിരുമേനിയോടും മാത്യൂസ് തൃതീയൻ തിരുമേനിയോടും എനിക്ക് ചോദിക്കാനുള്ളത്, മനുഷ്യപുത്ര, ഈ ഉണങ്ങിയ അസ്ഥികൾ വീണ്ടും ജീവിക്കുമോ? ജീവിക്കുമോ? നമസ്കാരം.